Hello guys, welcome back to our another vlog. Guys, good morning. First of all, ഇതൊരു സ്പെഷ്യൽ വ്ളോഗാണ്. തമ്മിൽ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മുടെ കമലുവിനെ കൊണ്ടുവരാൻ പോവാ. അതേ കണ്ണ സാറ് കാറായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. Yes, I am waiting. Guys, ഞങ്ങളങ്ങനെ ഫൈനലി പാസ്പോർട്ട് ഓഫീസിൽ എത്തി കേട്ടോ. കണ്ണ സാറിന് പാസ്പോർട്ട് റെഡിയാക്കാൻ. കണ്ണ സാറിൻ്റെ വിലയേറിയ ഡോക്കു ഡോക്യുമെന്റ്സ് ഒക്കെ ഇതിൻ്റെ അകത്താട്ടോ.
തന്നെ കടസാറ് പോവാടാ, കടസാറ് പോവാ.
കണ്ണ സാറ് പോവാ, തായ്ലൻഡ് തായ്ലൻഡ് പോവാ.
തായ്ലാന്റിലൊക്കെയാ,
മസാജ്.
ദുബായിൽ.
കമ്മലും അവിടെ സാരി സെറ്റൊക്കെ കൊടുത്തിട്ട് ഒരുങ്ങി ഇരിക്കായിരിക്കും ചിലപ്പോ. വാ- പാവാ. അവിടെ ഒരുങ്ങി ഇപ്പൊ ഇരിക്കായിരിക്കും.
ഒരു മണിക്കത്തോളം
കമലുവിനായിട്ടുള്ള ഫസ്റ്റ് വ്ളോഗാ. കുറെ നാളായിട്ട് ഞാൻ ആ, അവിടെ ചിലപ്പോ അമ്മ കാണത്തില്ല ചിലപ്പോ.
ഫുഡൊക്കെ കഴിച്ചോളാൻ പറയണം.
കുറെ നാളായിട്ട് ഞാൻ വിചാരിക്കണ കമലുവിനെ വ്ളോഗിൽ കൊണ്ടുവരണം. ഇപ്പോഴതിനുള്ള ഒരു സാഹചര്യം കിട്ടി.
ഇവിടെ നമ്മളിപ്പോ പോയെ.
അതല്ല, നമുക്ക് അങ്ങോട്ട് ചെയ്തിട്ടുള്ള കാണാം കേട്ടോ. ഓക്കെ, പ്രത്യേകതരം സ്റ്റൈലൊക്കെയാണ് നമ്മളിപ്പോ കാണുന്നത് കണ്ടോ. അവന്റെ കാലിൽ എന്ത് പറ്റിയാ നമുക്ക് ചോദിക്കായിരുന്നു. ചെക്കൻ പോയി.
എന്നാ തൊലിയാ കാണിക്കുന്ന റോട്ടിൽ കിടന്നിട്ട്.
വെറൈറ്റി സ്റ്റൈലൊക്കെ കേട്ടോ. കത്തി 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 കത്തി. Pro driver, you great.
ഇപ്പൊ ചത്തേനെ.
തരാട്ടോ എനിക്ക്.
ചെറുക്കൻ.
ഏതാനും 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 നിമിഷങ്ങൾക്കുള്ളിൽ എന്റെ കമലക്കുട്ടി വരും.
കമലക്കുട്ടിയും മോനും കൂടെ ഇവിടെ ഇരുന്നോ?
ആ, ഞങ്ങൾ പറയും, ഞങ്ങൾ പറയും കെട്ടിപ്പിടിച്ചൊക്കെ. സുന്ദരീനെ കണ്ടിട്ട് എത്ര ദിവസമായി.
വല്യമ്മ.
നമ്മളപ്പം കമലിനെ കൊണ്ട് ഇവിടുന്ന് പോവാ. അമ്മാവനെ കൊത്തിട്ടിട്ട് കേട്ടോ, അത് ഒച്ച കുറച്ച് സംസാരിക്കണേ. അപ്പം കമലനെ കമലിൻ്റെ സാധനമൊക്കെ എടുത്തു, പിന്നെ ഞങ്ങൾ പോവാ കേട്ടോ. ഓക്കെ.
ചോറ് കൊടുക്കാമെന്ന് പറയുന്നത്
സുന്ദരിയാടി നീ, സുന്ദരിയാ. കറക്റ്റാ.
ഇത് എന്തൊരു മാല ഇട്ടിരിക്കുന്നു.
ഇത്
നിന്റെ ആ കാശെല്ലാം കൊടുത്തൊരു മാല മേടിച്ചിടാൻ മേല. ഈ ലോകം മുഴുവൻ നടന്നിട്ട് വല്ല കാര്യമുണ്ട്?
എനിക്കൊരു മാല ഇതെനിക്ക് തരാമോ?
പിന്നെ
ഏ ഏ തരുവോ? എപ്പോ തരും? ഓ, പുത്തൻ മോതിരൊക്കെ കിട്ടിയല്ലോ. ഏ എന്നാ വേണം? ഏ? ഓ സുഖല്ലേ? ഓ ചിരിക്കുന്നുണ്ടോ കള്ളി? ചിരിക്കുന്നുണ്ടെങ്കി നോക്കിയേ. ഇത് കൊള്ളാലോ ഈ സെറ്റ്. സെറ്റ് കൊള്ളാലോ. ഇത് ആര് വാങ്ങി തന്ന?
സെറ്റ് വീണ്ടും മോളമ്മയുടെ ആങ്ങള അവരുടെ കല്യാണത്തിന് ഇത്രയും ഒരു കൊടി കൂടിയുണ്ട്.
ഞാൻ ഇത്തവണ നമുക്ക് സെറ്റ് വാങ്ങിത്തരാം കേട്ടോ.
ആ, നല്ല സെറ്റ്, നല്ലൊരു മുണ്ടും.
ആ നല്ലൊരുണ്ട് വാങ്ങി തന്നിരിക്കും.
ഇപ്പം വിളമ്പുണ്ടോ?
ഇപ്പൊ വിളമ്പ് ഇടയ്ക്കൊക്കെ ഉണ്ട്.
ഈ കാശ് വെറുതെ കൊണ്ട് കളയും ഓരോ.
കാശ് ചുമ്മാ നമ്മളിങ്ങനെ കറങ്ങാൻ പോയി, ട്രിപ്പ് പോയി, ഇങ്ങനെ കറങ്ങി മണാലി പോയി, എല്ലായിടത്തും പോയി ഇങ്ങനെ തീർത്തോണ്ടിരിക്കുക.
ആ കാശ് സൂക്ഷിച്ചു വെക്കാൻ മേലെ
സൂക്ഷിച്ച് ഇടയ്ക്കൊക്കെ വെക്കുന്നുണ്ട്.
ഉണ്ട്.
ആ
അമ്മാവൻ വന്നിട്ട് വരാം.
ഉം ഇപ്പൊ പെൻഷനൊക്കെ കിട്ടാറുണ്ടോ?
പെൻഷൻ കിട്ടാൻ കിട്ടാൻ വരുന്നേ ഉള്ളൂ, വിഷുവിന് വരും.
നമുക്കൊന്നും ഒന്നുമില്ലേ?
അത് മോളമ്മയുടെ കയ്യിൽ എഴുത്തോണ്ട് വരുന്നു. ഞാൻ അങ്ങോട്ട് പോരുമല്ലോ, ഇവിടെ കൊണ്ടാ തരുന്നു.
നേരത്തെ ഒക്കെ പെൻഷൻ കിട്ടുമ്പോ കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിക്കുമായിരുന്നു. ഇപ്പൊ കൃഷ്ണനും വേണ്ട രാധയും വേണ്ട അല്ലേ?
വിഷു ഇപ്പം ഇവിടെ ദാരിദ്ര്യ ദുഃഖത്തിൽ ജീവിക്കുമ്പോ എന്നാ
ഓ എന്നാതായിരുന്നു നിനക്കൊക്കെ സുഖല്ലേ കമലമ്മോ?
നിങ്ങൾക്ക് എന്നാ സുഖം? അവിടെ ആണ്ടോണ്ട്
ഇനി ഇനി അങ്ങോട്ട് ഉടനെ വന്നു കഴിഞ്ഞാ ഇനി നമുക്ക് ഒരു രണ്ടു മാസം കഴിഞ്ഞിട്ട് തിരിച്ചു പോരാം കേട്ടോ.
ഏ
ആ എടി പോടി.
അവിടെ വല്ലതും ഉണ്ടോ?
അവിടെ തന്നെ അവിടെ കമലമ്മയ്ക്ക് പ്രിയങ്കരമായിട്ട് ഒരു പന്ത്രണ്ട് പൂച്ചയുണ്ട്.
ആദ്യം എന്നോട് പറയാ, അമ്മ എന്നെ പൂച്ചയെങ്ങാനും കൊണ്ടോ എല്ലാത്തിനും തല്ലിക്കൊല്ലോ എല്ലാം ചെയ്തെങ്കിലും ഉണ്ടല്ലോ. പൂച്ചയും പട്ടിയും അവിടെ ജീവനാ. രാവിലെ അവിടെ കൊണ്ട് തീറ്റ കൊടുത്താ ചോന്ന്.
ആണോ?
ആ രണ്ടാം പക്കം രണ്ടാം പക്കം അവിടെ കൊണ്ട് പാലും ബ്രെഡും മീനും കൊണ്ട് കൊടുക്കും.
ആ
ഇപ്പൊ അവിടെയുണ്ട്,
അവിടെയാണോ കാവ്യ?
അവിടെ ഇരുന്ന് പഠിക്കുക.
ആണോ?
ആ
അയ്യോടാ.
നീ സന്ധ്യയാകുമ്പോഴേ വരുള്ളൂ.
ഉം
അവർക്ക് പരീക്ഷയല്ലേ,
ഉം
പരീക്ഷയൊക്കെ വരുമോ?
രണ്ടു മാസം കഴിയുമ്പോ തിരിച്ചു പോരാം കേട്ടോ. പോവാം വാ.
ഇതൊക്കെ കയറി വരുന്ന കാര്യം.
എന്റെ പൊന്ന് വാടി.
ഉം.
ഉം അടി. ഇനി നമ്മള് ഒരു മാ രണ്ട് മാസം എന്റെ അടുത്ത് കാണും അല്ലേ?
ഉം. ഓ ചോദിച്ചോട്ടെ എത്ര തരുമെന്ന്.
അതൊക്കെ അങ്ങനെ ഞാൻ അവിടെ ഞാൻ തിരിച്ചു വിടത്തില്ല
ഉം.
കേട്ടോ. ആ ഞാൻ അവരോട് വണ്ടി എടുത്തിടാൻ പറയാം കേട്ടോ. ഞാൻ കൊണ്ടുപോവാ.
ആ വരാം.
വാ, ഞാൻ ഇപ്പൊ വിളിക്കാവേ കേട്ടോ. കമലമ്മ കമലമ്മ അവിടെ ഫേമസ് അല്ലേ? ആ നീ എന്നെ കൂട്ടാതെ അങ്ങ് പോയോടാ. കൊള്ളാലോടി. അയ്യോ നമ്മള് റോഡിനപ്പുറത്ത് കിടക്കണം മോനെ. നമ്മുടെ വണ്ടി വണ്ടി എവിടെ? ബാ.
വണ്ടി അവിടെ ഉണ്ട്. ഒന്ന് സീറ്റ് ഇട്ടേ, സീറ്റ് ഇട്ടാ എന്റെ കമല. ആ ആ അങ്ങോട്ട് നീങ്ങിയിരിക്കാ. അതാ
മിണ്ടാ
എന്നാ കണ്ണസാറിന്റെ ഫയലോ ഇതിനോട്ടാണ് ഇരുന്നേ.
എയർഡ്രോപ്പ് ഓണാക്കി വെച്ചേ.
പോവാ.
എയർഡ്രോപ്പ് ഓണാക്കി,
യെസ്, ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.
എയർഡ്രോപ്പ് ഓണാക്കാം.
ഹായ് ഹായ്. നമ്മളോ ഇതാണ് കണ്ണൻ സാർ. കണ്ണൻ വണ്ടി ഓടിക്കണേ. കമലനെ അറിയാം.
ഇതിമ്മ കുറച്ച് സ്ഥലം കാണുവാടാ.
കുറച്ച് ദിവസം ഇനി രണ്ടു മാസം കഴിഞ്ഞ് കമലമ്മനെ വിടുന്നുള്ളൂ. ഉണ്ടാവണ്ട, ഇഷ്ടപ്പെടുന്നില്ല.
ഇപ്പൊ ചോദിച്ച എപ്പോഴാ വരുന്നു? ഇല്ല, നീ ഓടിച്ചെന്ന് ഇനി എടുത്തോണ്ട് വന്നാ മതി.
ഓടിച്ചെന്ന് എടുത്തിട്ട് വരാം. എവിടെ ഇരിക്കണേ?
ആ മെത്ത ഇരിക്കുന്നില്ലേ, അതിൻ്റെ ഇടയ്ക്കാ വെച്ചിരിക്കുന്നത്. ഇല്ലേ തലകണ പൊക്കി നോക്കണം. ആ മെത്ത ഇരിക്കുന്ന അവിടെയുണ്ട്. ശോ, ആ പേര് നീ ആ കൂടിനകത്ത് ഇട്ടാ മതിയായിരുന്നു.
ഛോ ഛോ, വെച്ചിട്ട് കാര്യമുണ്ടോ? ഈ കമലമ്മ പേഴ്സ് മറന്നു വെച്ചെന്നേ. പേഴ്സ് എടുക്കാൻ വന്നോ? ചില്ലറ താഴെ ഇതന്നെ കണ്ണി തുറന്ന് നടക്കുമായിരുന്നു. എന്ത് കഷ്ടമാണ്.
ഗൂഗിൾ മാപ്പ്
പോകിക്കൊണ്ടിരിക്കുന്നുണ്ടോ? പോവാം, വീടെത്തി. പോകണ്ട സാർ, ഞാൻ പോയിട്ട് വരാം, വിളിക്കാട്ടാ. അപ്പൊ ദേ ഇറങ്ങിക്കോ വഴി. ചടിക്കോ. ഞാൻ പുറത്തോട്ട് വെച്ചേക്കട്ടെ. കൈതാ കൈതാ.
ഡോർ തുറന്നു.
യെസ്, ഓക്കെ സാർ, വിളിക്ക്. ഓക്കെ.
അപ്പോൾ ഈ വ്ലോഗിൽ നിങ്ങൾ വിട പറയുന്നു.
ഓക്കെടാ, ബൈഡാ, ശരിടാ.
ബൈ ബൈ. ഓക്കെ നമ്മളങ്ങനെ വീട്ടിലെത്തി. വാ.
മനസ്സിലായി.
ആ മനസ്സിലായോ? ഞങ്ങൾ വീട്ടിലെത്തി. ഈ വീട്ടിൽ പോവാ. ഓ ഇന്ന് ഫുൾ കറക്കായിരുന്നു, മടുത്ത്.
ഉം.
ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Okay.